ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ 33-ാം ദിനം. ഒരു കർഷകൻ തൻ്റെ നിലത്ത് കൃഷി ചെയ്യുവാനുള്ള ഒരുക്കങ്ങൾ നടത്തി. വിത്ത് വിതച്ചു. അല്പകാലത്തിന് ശേഷം ഞാറു പറിച്ചു നട്ടു. അതിനിടയിൽ കർഷകൻ കാണാതെ ഒരു കുരുവി തനിക്കായി ഒരു കൂടൊരുക്കി അതിൽ മുട്ടയിട്ടു. മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വന്നു. അവ മെല്ലെ വളരുവാൻ തുടങ്ങി. ഒരിക്കൽ കുഞ്ഞുങ്ങൾക്ക് ആഹാരവുമായി അമ്മക്കിളി വന്നപ്പോൾ തൻ്റെ കുഞ്ഞുങ്ങൾ പേടിച്ചിരിക്കുന്നതായി അമ്മക്കിളിക്ക് തോന്നി. അമ്മ കാര്യം തിരക്കി. കുഞ്ഞുങ്ങൾ പറഞ്ഞു, അമ്മേ, ഇന്നിവിടെ കർഷകൻ വന്നിരുന്നു. വിളവെടുപ്പിനെക്കുറിച്ചാണ് സംസാരിച്ചത്. നാളെ ഇവിടേക്ക് തൻ്റെ മക്കളെ വിളവെടുക്കുവാൻ അയക്കുമെന്ന് പറയുന്നത് കേട്ടു. അമ്മേ, നമ്മൾ എന്ത് ചെയ്യും? അമ്മക്കിളി പറഞ്ഞു, വിഷമിക്കണ്ട മക്കളെ, നാളെ ആരും വരില്ല, നിങ്ങൾ പേടിക്കണ്ട. പിറ്റേന്ന് അമ്മക്കിളി പറഞ്ഞതുപോലെ സംഭവിച്ചു. ആരും വന്നില്ല. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ആഹാരം തേടിപ്പോയ അമ്മക്കിളി തിരിച്ചെത്തിയപ്പോൾ കുഞ്ഞുങ്ങൾ വീണ്ടും പേടിച്ചിരിക്കുന്നതായി തോന്നി. അമ്മയ്ക്ക് കാര്യം മനസ്സിലായി. അമ്മ പറഞ്ഞു, കർഷകൻ വന്നിരുന്നല്ലേ? അതെ, വീണ്ടും വിളവെടുപ്പിനെക്കുറിച്ച് സംസാരിച്ചു. നാളെ കർഷകൻ തൻ്റെ പണിക്കാരെ അയക്കുമെന്നാ പറഞ്ഞേ. അമ്മക്കിളി പറഞ്ഞു, പേടിക്കണ്ട മക്കളെ, നാളെയും അന്നത്തെ പോലെ തന്നെ സംഭവിക്കും, ആരും വരില്ല. പിറ്റേന്ന് അങ്ങനെ സംഭവിച്ചു. ആരും വന്നില്ല. പിന്നീടൊരിക്കൽ തീറ്റ തേടിപ്പോയി മടങ്ങി വന്ന അമ്മയോട് ഒരു ഭയവും കൂടാതെ കുഞ്ഞുങ്ങൾ പറഞ്ഞു, കർഷകൻ വന്നിരുന്നു, നാളെ വിളവെടുക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചു. പക്ഷേ ഞങ്ങൾക്കറിയാം നാളെ ആരും വരില്ലെന്ന്. ഉടനെ അമ്മ ചോദിച്ചു, കർഷകൻ മറ്റെന്തെങ്കിലും പറഞ്ഞോ? മറ്റുള്ളവരെ ഏൽപ്പിച്ചതിനാൽ ദിവസങ്ങൾ പാഴായി. നേരിട്ട് കർഷകൻ തന്നെ വന്ന് വിളവെടുക്കുമെന്നാ പറഞ്ഞേ. ഇതുകേട്ട അമ്മക്കിളിക്ക് പേടിയായി. അമ്മ പറഞ്ഞു, കുഞ്ഞുങ്ങളെ, നിങ്ങൾ പറക്കാറായി. നമുക്ക് മറ്റൊരു സ്ഥലം കണ്ടെത്തണം. എന്തെന്നാൽ നാളെ കർഷകൻ വിളവെടുക്കുവാൻ വരും.
പലപ്പോഴും നമ്മുടെ ജോലി എളുപ്പമാക്കാൻ മറ്റുള്ളവരെ ആശ്രയിക്കാറുണ്ട്. എന്നാൽ വിചാരിച്ച സമയത്ത് അത് പൂർത്തിയാക്കാൻ കഴിയില്ല. അലസന്മാരാണ് തൻ്റെ ജോലി മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നത്. മറ്റുള്ളവരെ ഏൽപ്പിക്കരുതെന്നല്ല, നാം ഒരു ജോലി തുടങ്ങി അത് തീരുന്നതുവരെ സ്വയം മുൻകൈയെടുക്കണം. കൊലോസ്യർ 3:23. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും മനുഷ്യർക്കെന്നല്ല, കർത്താവിനെന്ന പോലെ മനസ്സോടെ ചെയ്യുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.